അർജുനായുള്ള ഗംഗാവാലിയിലെ തിരച്ചിലിനിടയിൽ കണ്ടെത്തിയ ക്രാഷ് ഗാർഡും കയറും അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടേത് തന്നെയെന്ന് വാഹന ഉടമ മനാഫ് ഉറപ്പിക്കുമ്പോൾ വീണ്ടും അർജുനായുള്ള തിരച്ചിൽ ശരിയായ ദിശയിലെന്ന് പറയാവുന്ന സാഹചര്യമാണ്. ചില വസ്ത്രങ്ങളുടെ ഭാഗങ്ങൾ കൂടിയും ഇന്നത്തെ തിരച്ചിലിൽ കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഏറെ വൈകി പുഴയിൽ നിന്ന് കണ്ടെത്തിയ മനുഷ്യന്റേതെന്ന് കരുതുന്ന അസ്ഥിഭാഗം ആരുടേതെന്ന് അല്ലെങ്കിൽ മനുഷ്യന്റെ തന്നെയാണോ എന്നുള്ള കാര്യങ്ങളിൽ ഇനിയും വ്യക്തത കൈവരേണ്ടതുണ്ട്. അതിന് ഒരാഴ്ചയെങ്കിലും ഡി എൻ എ ടെസ്റ്റിനായി സമയം വേണ്ടിവരുമെന്നാണ് കാർവാർ എം എൽ എ മാധ്യമങ്ങളോട് പറഞ്ഞത്. മുൻ കരസേനാ മേധാവി റിട്ടയർഡ് ജനറൽ മേജർ ഇന്ദ്രബാലൻ കൂടി സംഭവസ്ഥലത്തേക്ക് എത്തിയതോടെ തിരച്ചിലിന്റെ ഭാഗമായതോടെ വീണ്ടും തിരച്ചിലിന് ഒരു വേഗം കൂടും, കൃത്യത വർദ്ധിപ്പിക്കുമെന്ന പ്രതീക്ഷയുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നത് പോലെയുള്ള തെറ്റായ നിഗമനങ്ങളോ ഊഹാപോഹങ്ങളോ അല്ല, മനാഫ് വ്യക്തമായി പറയുകയാണ്. കണ്ടെത്തിയ ലോറിയുടെ ബമ്പർ അല്ലെങ്കിൽ ക്രാഷ് ഗാർഡ്, തിരച്ചിലിൽ വീണ്ടെടുത്ത വടമൊക്കെ അർജുന്റെ വാഹനത്തിന്റെ തന്നെയാണെന്ന് സ്ഥിരീകരിക്കുകയാണ്. അർജുന്റെ ലോറി ഒരുപക്ഷെ ഇന്ന് തന്നെ വീണ്ടെടുക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ, ആ പ്രതീക്ഷയ്ക്ക് ജീവൻ കൊടുക്കുന്ന വിവരങ്ങളാണ് ഇന്ന് ഷിരൂരിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നത്. നാവികസേന അടയാളപ്പെടുത്തിയ സ്ഥലത്ത് നടത്തിയ തിരച്ചിലിനിടയിലാണ് ബമ്പർ ലഭിച്ചിരിക്കുന്നത്. ബമ്പറിന് പുറമെ ഒരു ബാഗും കൂടി കിട്ടിയിരുന്നു. എന്നാൽ ബാഗ് അർജുൻ്റേതല്ല എന്ന് കുടുംബാംഗങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ ലോറിയുടെ ഭാഗം തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. പുറകുവശത്തെ ബമ്പറാണ്. ആദ്യം മുതൽ അവിടെ തിരയാൻ പറഞ്ഞിരുന്നു. തിരയുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? കണ്ടെത്തിയ ഭാഗം തിരിച്ചറിയുന്നതിന് അധികൃതർ വിളിച്ചിട്ടുണ്ട്. മനാഫ് പറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമാണ്. ഈ പരിശോധനയിലാണ് മനാഫ് തന്നെ വാഹനഭാഗം തിരിച്ചറിഞ്ഞത്. അതേസമയം മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ ഇന്ന് തിരച്ചിലിനില്ല. ജില്ലാ ഭരണകൂടവും പോലീസുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം തിരച്ചിൽ നിർത്തി മടങ്ങുകയായിരുന്നു. ഡ്രഡ്ജർ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുന്നതിനടുത്തായി ഇറങ്ങാൻ ശ്രമിച്ച മാൽപെയെ അതിന് അനുവദിച്ചിരുന്നില്ല. ഇനി ഭരണകൂടം കത്തിലൂടെ ആവശ്യപ്പെട്ടാൽ മാത്രമേ തിരച്ചിലിനായി എത്തൂ എന്നാണ് മാൽപേ പറയുന്നത്. ഹീറോ ആവാൻ നോക്കേണ്ടെന്നാണ് പോലീസ് പറഞ്ഞത്. ഇനി ഷിരൂരിലേക്ക് തിരിച്ചു വരില്ല. അർജുന്റെ കുടുംബത്തിന് നൽകിയ വാക്ക് പാലിക്കാനാവാത്തതിൽ അമ്മയെ വിളിച്ച് ക്ഷമ ചോദിച്ചെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കൃത്യമായ സ്ഥലത്ത് തിരച്ചിലിനിറങ്ങുമ്പോൾ പോലീസ് അനുവദിക്കുന്നില്ല. കൂടുതൽ വണ്ടികൾ കണ്ടുപിടിക്കുന്നതാണോ പ്രശ്നമെന്നും അറിയില്ല എന്നും മാൽപേ പറഞ്ഞിരുന്നു. എന്നാൽ മാൽപേ മടങ്ങിയത് തിരച്ചിലിനെ ബാധിക്കുന്നില്ല എന്നായിരുന്നു Karwar M L A Satish Krishna സേലിന്റെ വാദം. മാൽപേയോട് മുങ്ങാൻ ആവശ്യപ്പെട്ടിട്ടില്ല, തങ്ങളുടെ കരാർ ഡ്രഡ്ജിംഗ് കമ്പനിയുമായാണെന്നും അദ്ദേഹം പറഞ്ഞു. വെള്ളം കലങ്ങുന്നതിനാലാണ് ഡ്രഡ്ജിംഗ് നടക്കുന്നതിന് സമീപം മാൽപേ ഇറങ്ങാൻ അനുവദിക്കാത്തതെന്നാണ് ഉത്തര കന്നഡ കളക്ടർ ലക്ഷ്മിപ്രിയ അഭിപ്രായപ്പെട്ടത്. ഓഗസ്റ്റ് പതിനേഴിനാണ് മണ്ണ് നീക്കാൻ കഴിയാത്തതിനാൽ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചത്. പിന്നീട് ദിവസങ്ങളോളം അനിശ്ചിതാവസ്ഥയിലായിരുന്നു. ഡ്രഡ്ജർ കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഒരു കോടി രൂപ ചിലവ് വരുന്നതിനാൽ ആര് പണം മുടക്കുമെന്നതായിരുന്നു പ്രധാന പ്രശ്നം. പിന്നീട് കുടുംബം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കണ്ടതോടെയാണ് തിരച്ചിൽ പുനരാരംഭിക്കാൻ തീരുമാനമായത്. ഡ്രഡ്ജറിന്റെ വാടകയായ ഒരു കോടി രൂപ കർണാടക സർക്കാർ വഹിക്കുമെന്നും അറിയിച്ചിരുന്നു. ആ ഒരു ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നിലവിൽ ഇന്ന് ഇപ്പോൾ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നത്. അർജുന്റെ ലോറി ഡ്രഡ്ജറിന്റെ കയ്യകലത്തിൽ തന്നെ ഉണ്ടാകാം. ഒരുപക്ഷെ അതിനിർണായകമായൊരു വിവരം ഇന്ന് തന്നെ ഷിരൂരിൽ നിന്ന് പുറത്തു വന്നേക്കാം. അർജുന്റെ വാഹനത്തിൻ്റെതെന്ന് ഉറപ്പിച്ച ഭാഗങ്ങൾ കിട്ടിയ സ്ഥിതിക്ക് അർജുന്റെ ലോറി മുഴുവനായും ഗംഗാവാലിയിൽ നിന്ന് വീണ്ടെടുക്കാൻ ഇന്ന് കഴിയും. ആ ഒരു പ്രതീക്ഷയ്ക്ക് ജീവൻ നൽകുകയാണ് നിലവിൽ ഷിരൂരിലെ തിരച്ചിൽ.